നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലാണ്. നമ്മൾ വന്നിട്ടുള്ളത് ഏഥറിൻ്റെ കമ്മ്യൂണിറ്റി ഡേ ആണ്. ആക്ച്വലി ഇത് അവരുടെ കമ്മ്യൂണിറ്റി ഡേയുടെ സെക്കൻഡ് എഡിഷനാണ്. ഫോർ ഫിഫ്റ്റി എക്സിൻ്റെ ഒരു പുതിയ പുതുക്കിയ രൂപമായിരുന്നു കഴിഞ്ഞ കമ്മ്യൂണിറ്റി ഡേയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ വർഷത്തേക്ക് വരുമ്പോഴത്തേക്ക് അവരൊരു പുതിയ വാഹനമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അത് ശരിക്കും ഒരു സെഗ്മെൻറ്റിനെ മൊത്തത്തിൽ ഭരിക്കാൻ പോകുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം കൊണ്ടും വലിയൊരു വാഹനം, വലിയ സ്റ്റോറേജ് സ്പേസ്, വലിയ സീറ്റ്, വലിയ ഫീച്ചറുകൾ. നമ്മൾ വലിച്ച് കൂടുതൽ നീട്ടുന്നില്ല. ആ വാഹനം ഈ കാണുന്നതാണ് ather rizta എന്ന് പറയുന്ന ഈ ഒരു മോഡലാണ് അവർ പുതിയതായിട്ട് ഇന്ന് എത്തിച്ചിട്ടുള്ളത്. ഈ വാഹനം സംബന്ധിച്ച് വളരെ സ്പെഷ്യലായിട്ടൊരു ഇലക്ട്രിക് സ്കൂട്ടർ തന്നെയാണ്. ഏറ്റവും സ്പെഷ്യാലിറ്റി ഈ വാഹനത്തിൻ്റെ ഡിസൈൻ, അതായത് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഏഥറിൻ്റെ സ്കൂട്ടറിന് കംപ്ലീറ്റ് ഡിഫറൻ്റ് ആയിട്ട് പുതിയ ഒരു ഡിസൈനിലാണ് ഈ വാഹനം വന്നിട്ടുള്ളത്. അപ്പം നമുക്കൊരു ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഫീച്ചേഴ്സ്, ഈ വാഹനത്തിൻ്റെ പ്രത്യേകതകൾ, സവിശേഷതകൾ എന്തൊക്കെയാണ് നമുക്ക് ഓരോന്ന് നോക്കാം. ഏഥറിൻ്റെ four fifty X, four fifty S മോഡലുകളൊക്കെ കുറച്ചൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്കൂട്ടറുകൾ ആയിരുന്നുവെങ്കിൽ റിസ്റ്റയിലേക്ക് വരുമ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റ്ലി ഒരു ഫാമിലി സ്കൂട്ടർ തന്നെയാണ്. അതായത് നമുക്ക് ഇതിൻ്റെ ഒരു ഡിസൈനും പൂർണ്ണമായി അഴിച്ച് പണിഞ്ഞിട്ടുണ്ട്. ആ ഒരു വാഹനം ശരിക്കും നമുക്ക് കാണുമ്പോൾ തന്നെ സാധാരണ കാണുന്ന സ്കൂട്ടറുകൾ സമാനമായ ഡിസൈൻ തന്നെയാണ് ഈ വാഹനത്തിൽ കൊണ്ട്. ഏഥറിനെ സംബന്ധിച്ച് ഇത് വളരെ പുതുമയുള്ളൊരു ഡിസൈൻ ശൈലി തന്നെയാണ്. മുൻ മോഡലിലെ പോലെയല്ല, വളരെ തിന്നായിട്ട് ഒരു നിര പോലെയാണ് ഇതിൻ്റെ ഒരു ഹെഡ് ലാമ്പ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ L E D D R എല്ലും ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എൽ ഇ ഡി തന്നെയാണ് ഹെഡ് ലാമ്പ് വന്നിട്ടുള്ളത്. പിന്നെ ഇൻഡിക്കേറ്റർ നമുക്ക് നോർമലി ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ നമ്മൾ ഇതിൻ്റെ ഒരു ഫെൻഡറിലേക്ക് വന്നു കഴിഞ്ഞാൽ ബോഡി കളർ തന്നെ ചേർന്ന് വളരെ വൈഡായിട്ടുള്ളൊരു ഫെൻഡർ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അലോയ് വീലാണ് ഇതിൽ വന്നിട്ടുള്ളത്. പന്ത്രണ്ട് ഇഞ്ച് വലുപ്പത്തിൽ തന്നെയാണ് ആ ടയറും കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ വീതിയിലാണ് ആ ഒരു ഏപ്രൺ കൊണ്ടുവന്നിട്ടുള്ളത്. ടി വി എസിൻ്റെ I Q പോലെയുള്ള മോഡലുമായി പോലെ വളരെ വിശാലമായൊരു ഏപ്രൺ നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ കാണാൻ വേണ്ടി പറ്റും. ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിങ്ങിൽ വളരെ സ്റ്റൈലിഷ് ആയിട്ട് വലിയ വൈസർ ആ വാഹനത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു ഹൈലൈറ്റ് ആയിട്ട് ഈ വാഹനത്തിൽ ശരിക്കും പറയുന്നത് ഇതിൻ്റെ ഈ സീറ്റുകൾ തന്നെയാണ്. ഏതാണ്ട് മുൻ മോഡലുകൾ ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് അറിയാൻ വേണ്ടി പറ്റും, വളരെ ചെറിയ സീറ്റുകൾ, വലിപ്പം കുറഞ്ഞ് വീതി കുറഞ്ഞ സീറ്റുകളായിരുന്നു. പക്ഷേ ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പം വളരെ അധികം ഇതിൻ്റെ വലിപ്പം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ഇവർ പറയുന്ന ഈ ഒരു സെഗ്മെൻറ്റിൽ, അതായത് കമ്മ്യൂട്ടർ ഫാമിലി സ്കൂട്ടർ സെഗ്മെൻറ്റിൽ ഏറ്റവും വലിപ്പമുള്ള, അതായത് വീതിയാണെങ്കിലും നീളമാണെങ്കിലും ഏറ്റവും വലിപ്പം കൊടുത്തിട്ടുള്ളത് ഈ ഒരു സ്കൂട്ടറിലാണെന്നാണ് ഏതർ അവകാശപ്പെടുന്നത്. ഗ്രാബ് റെയിലിൻ്റെ മുകളിലായിട്ടൊരു പില്യൺ സപ്പോർട്ടും ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി ഇതിൻ്റെ സീറ്റ് ഓപ്പൺ ചെയ്യുന്നതൊക്കെ ആണെങ്കിലും അതിനുവേണ്ടി തന്നെ പ്രത്യേകം ആ ഒരു ഈ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനൊരു ഹാൻഡിൽ പോലെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഏറ്റവും സർപ്രൈസിങ് ആയിട്ടുള്ളൊരു എലമെൻറ്റ് ഇതിൻ്റെ ഒരു സീറ്റിൻ്റെ താഴെയുള്ള സ്റ്റോറേജ് തന്നെയാണ്. മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെ സ്റ്റോറേജ് സ്പേസ് ആണ് ഈ ഒരു സീറ്റിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ മുമ്പിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ സാധനങ്ങൾ, ഇപ്പോൾ ഈവൻ നമ്മുടെ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് പോലെയുള്ള സാധനങ്ങൾ ചാർജിങ്ങിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് വെച്ചാൽ അത് ഈ പറഞ്ഞ പല രീതിയിൽ അത് നമ്മുടെ ഒരു ഇവരിപ്പം ഈ ഒരു പരിപാടിയിൽ ഒരു ഹെൽമെറ്റും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ഉൾപ്പെടെ ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ചാർജിങ് സംവിധാനം അതിൽ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
റിയറിൻ്റെ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏഥറിൻ്റെ നേരത്തെ ഉള്ള സ്കൂട്ടറിൽ, അതായത് ഫോർ ഫിഫ്റ്റി എസ്സിലോ എക്സിലോ നമ്മൾ കണ്ട ഡിസൈനേ അല്ല ഈ ഒരു വാഹനം കംപ്ലീറ്റ്. ശരിക്കും നമുക്ക് വേറൊരു വാഹനമായിട്ട് സാമ്യം പറയാൻ പോലും ഇല്ല, അതുപോലെ സ്റ്റൈലിഷ് ആയിട്ടാണ് ഇതിൻ്റെ ഒരു റിയർ പോർഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എൽ ഇ ഡിയിൽ വളരെ തിന്നായിട്ട് കൊടുത്തിട്ടുള്ളൊരു ടെയിൽ ലാമ്പ്, അതായത് ബ്രേക്ക് ലൈറ്റ്, അതുപോലെ ഇവിടെ വന്നിട്ടുള്ള ഈ ഇൻഡിക്കേറ്റർ കംപ്ലീറ്റ്ലി എൽ ഇ ഡിയിലാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ഒരു ബാക്കിലെ ഏരിയയിലേക്ക് നോക്കിയാൽ, അതായത് മഡ്ഗാർഡ് നമ്മൾ ഫെൻഡർ ഏരിയയിലേക്ക് നോക്കിയാലും അത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് തന്നെ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഏഥറിൻ്റെ ഒരു മുഖമുദ്ര പോലെ സ്ക്രീൻ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതൊരു മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേ, നമ്മൾ കാറുകളിലൊക്കെ കാണുന്ന പോലെ എല്ലാ ഇൻഫർമേഷൻസും തരുന്നൊരു ഡിസ്പ്ലേ ആയിട്ട് തന്നെ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇത് ടച്ച് സ്ക്രീൻ സംവിധാനത്തിലല്ല, ഇതിനു വേണ്ടി ഇവിടെ ഒരു ജോയിസ്റ്റിക്ക് പോലത്തെ ഒരു സംവിധാനം ഇവിടെ കൊടുത്തേക്ക് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഹാൻഡിലിൻ്റെ ഈ ഒരു ഏരിയയിലേക്കെല്ലാം വന്നു കഴിഞ്ഞാൽ സൈഡിൽ ഈ ബാറൻറ്റിൻ്റെ ഈ ഒരു ഇതൊക്കെ നമുക്ക് ather സംബന്ധിച്ച് നമുക്കതൊരു പുതുമയാണ്. ഈ ഒരു ഹാൻഡിലും കാര്യങ്ങളും എല്ലാം മാറിയിട്ടുണ്ട്. ഗ്ലാസിൻ്റെ ഷേപ്പ് നമ്മൾ മുൻ മോഡൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ലെഗിന് മാറ്റം വന്നിട്ടുണ്ട്, ചെറിയതായിട്ടുണ്ട്. ഇനി ആക്സിലേറ്ററിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ശരിക്കും പ്രോപ്പർ റീജൻ എന്ന് നമ്മൾ പറയുന്നത് ശരിക്കും ഈ ആക്സിലേറ്റർ തന്നെയായിരിക്കും. ആക്സിലേറ്റർ റിലീസ് ചെയ്ത് റീസെലറേറ്റ് ചെയ്യുമ്പോൾ ഓൾറെഡി ബ്രേക്കിംഗ് ആയിട്ട് അത് വർക്ക് ചെയ്യുന്നത്, അത് പ്രോപ്പർ റീജനറേഷൻ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഏഥറിൻ്റെ മുൻ മോഡലുകളായ നമ്മളൊരു four fifty X, four fifty S ഈ മോഡലുകളെ അപേക്ഷിച്ച് ഈ വാഹനത്തിൽ വന്നിട്ടുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ റൈഡിംഗ് മോഡുകളുടെ എണ്ണം രണ്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു സിപ്പ് എന്ന് പറയുന്ന ഈ ഒരു മോഡ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സിപ്പ് നമുക്ക് നോർമലി ഇതിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. സിപ്പ് സിപ്പ് എന്ന് പറയുന്ന മോഡ് നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്മാർട്ട് എക്കോ എന്ന് പറയുന്ന രണ്ട് റൈഡിംഗ് മോഡുകളാണ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും നമ്മൾ ഇതിൻ്റെ ഒരു ഈ ഒരു ഇത് സംബന്ധിച്ച് കണക്റ്റഡ് ഫീച്ചറുകൾ സംബന്ധിച്ച് നിരവധി കണക്റ്റഡ് ഫീച്ചറുകളുണ്ട്. അത് നമുക്ക് എന്താ പറയുന്നത്, നമ്മൾ ഇതിൻ്റെ ഒരു റൈഡിലേക്ക് വരുമ്പോൾ നമ്മളത് കൂടുതൽ പറയുന്നത്. ശരിക്കും ഈ വാഹനത്തിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ, ഇത് വാഹനം വന്നപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ഡിസൈനും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു റൈഡ് ഇവർ വൈ വൈകാതെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ പറയും. ഇനി നമ്മൾ നോക്കേണ്ടത് ഇത്രയും ഫീച്ചറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ ഈ വാഹനത്തിന് ടെക്നിക്കലി വന്നിട്ടുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ബാറ്ററി വൈസ് നോക്കിക്കഴിയുമ്പോൾ മൂന്ന് വേരിയൻറ്റിലാണ് വരുന്നത്. റിസ്റ്റ എസ്, റിസ്റ്റ സെഡ് മോഡലുകളിൽ ടു പോയിൻറ്റ് നയൻ കിലോ വാട്ടിൻ്റെ ബാറ്ററിയും പിന്നെ ഇതിൻ്റെ ഒരു ടോപ്പ് എൻഡ് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു റിസ്റ്റ സെഡ് എന്ന് പറയുന്ന battery pack three point three kilo വാട്ടിൻ്റെ ബാറ്ററിയും വരുന്ന മൂന്ന് വേരിയൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേഞ്ചിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഈ ഒരു വാഹനം നമ്മളെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന റേഞ്ച് ഓപ്ഷൻ തരുന്നുണ്ട്. അതായത് നൂറ്റി അറുപത് കിലോമീറ്ററിൻ്റെ റേഞ്ചാണ് ഈ ഒരു ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റ് നമുക്ക് തരുന്നത്. അതിൻ്റെ തൊട്ട് താഴത്തെ രണ്ട് വേരിയൻറ്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റേഞ്ച് നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ രണ്ട് വേരിയൻറ്റുകൾക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. നാല് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ട് പവറാണ് ഈ ഒരു വാഹനം, അതായത് മൂന്ന് മോഡലുകളും പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ ടോർക്കിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇരുപത്തി രണ്ട് ന്യൂട്ടൺ മീറ്ററാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോർക്ക്. പിന്നെ ഇതിൻ്റെ ഒരു വേറെ പ്രത്യേകത I P sixty six rated ആയിട്ടുള്ള ബാറ്ററിയാണ്, അതായത് വാട്ടർ പ്രൂഫ് ബാറ്ററി സംവിധാനമാണ് അതിൽ വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ഒരു വാട്ടർ വാർഡിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നാനൂറ് മില്ലിമീറ്ററിൻ്റെ വാട്ടർ വാർഡിങ് കപ്പാസിറ്റി വാഹനം കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ വെള്ളത്തിൽ എത്രത്തോളം നമ്മൾ വെള്ളത്തിൽ ഇറക്കി കഴിഞ്ഞാലും വാഹനത്തെ അത് കാര്യമായി ബാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അത് കാണിച്ചു തരുന്നത്. അങ്ങനെ എന്താ പറയുന്നത്, നമ്മളൊരു ആദ്യ കാഴ്ചയിൽ നമ്മുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ്. ഈ വാഹനം ശരിക്കും ഇതൊരു ഫാമിലി സ്കൂട്ടറായിട്ട് വളരെയധികം വർക്ക് ചെയ്യാൻ പോകുന്നൊരു മോഡൽ തന്നെയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു സേഫ്റ്റി ഫീച്ചറിലേക്ക്, അതായത് വാഹനം സംബന്ധിച്ചുള്ള സേഫ്റ്റി ഫീച്ചറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏഥറിൻ്റെ മറ്റ് സ്കൂട്ടറുകളിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ള സേഫ്റ്റി ഫീച്ചർ എന്ന് പറഞ്ഞാൽ സ്കിഡ് കൺട്രോൾ എന്ന് പറയുന്നത്. വാഹനം വീണ് കഴിഞ്ഞാൽ ഓൾറെഡി മോട്ടോർ കട്ട് ഓഫ് ആണ്. അപ്പം ആ ഒരു ഫോൾ സേഫ്റ്റി എന്ന് പറയുന്ന ആ ഒരു ഫീച്ചറും ഈ ഒരു വരവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫൈനലി നമ്മൾ ഇതിൻ്റെ വിലയിലേക്കാണ് പോകുന്നത്. ശരിക്കും ഈ പറഞ്ഞ ഫീച്ചറുകളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും അധികമല്ലാത്ത ഒരു വിലയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതായത് ഇതിൻ്റെ ഒരു ലോവർ വേരിയൻറ്റിന് ഒരു ലക്ഷത്തി ഒമ്പതിനായിരം രൂപയാണ് ആ വില. അതുപോലെ ഇതിൻ്റെ ഒരു ടോപ്പ് എൻഡ് മോഡലിലേക്ക് വരുമ്പം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും ആണ് ഈ വാഹനത്തിൻ്റെ ഒരു എക്സ്ഷോറൂം വിലയായിട്ട് ഇപ്പം അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഏഥർ റിസ്റ്റയ്ക്കൊപ്പം തന്നെ ആ ഏഥർ അവതരിപ്പിച്ചൊരു പ്രോഡക്റ്റാണ് ഈ ഒരു ഏഥർ ഹലോ എന്ന് പറയുന്ന ഈ ഒരു ഹെൽമെറ്റ്. ശരിക്കും ഈ ഒരു ഹെൽമെറ്റ് നമുക്ക് ആദ്യ കാഴ്ച തന്നെ ഇതിനെന്താ ഇത്ര പ്രത്യേകത നമുക്ക് തോന്നുമായിരിക്കും. പക്ഷേ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സ്മാർട്ട് ഹെൽമെറ്റ് ആണെന്നാണ് ഏഥർ അവകാശപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇത് ഈ ഹെൽമെറ്റ് സ്മാർട്ട് ആകുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഇതിൻ്റെ ഒരു ഡിസൈൻ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരാളുടെ തലയിൽ തന്നെ പ്രോപ്പറായിട്ട് വെച്ച് ആ ഒരു രൂപത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു അകം ഭാഗങ്ങൾ മുഴുവൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹെൽമെറ്റ് എങ്ങനെ സ്മാർട്ട് ഹെൽമെറ്റ് ആകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് സ്പീക്കർ വരുന്നുണ്ട്, ഒരു മൈക്ക് വരുന്നുണ്ട്. ശരിക്കും ഇതിനകത്ത് കൊടുത്തിട്ടുള്ള സൗണ്ട് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാറുകളിലൊക്കെ കണ്ടിട്ടുള്ള ഹർമൻ കാർഡോണിൻ്റെ സൗണ്ട് സിസ്റ്റം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സെയിം സ്പീക്കറും സൗണ്ട് സിസ്റ്റമാണ് ഈ ഒരു ഹെൽമെറ്റിനകത്ത് ചെയ്തിട്ടുള്ളത്. ഡ്രൈവ് ചെയ്ത് പോകുമ്പം മറ്റ് നോയ്സുകളും കാര്യങ്ങളെല്ലാം ഒഴിവാക്കാൻ ഇതൊരു ഭയങ്കര എഫക്റ്റീവായിട്ട് നോയ്സ് ക്യാൻസലേഷൻ സംവിധാനം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നോയ്സ് ക്യാൻസലേഷൻ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ സൗണ്ടും നഷ്ടപ്പെടും എന്നല്ല, നമുക്ക് വാഹനത്തിൻ്റെ ഹോണൊക്കെ നമുക്ക് വളരെ അത്യാവശ്യമുള്ളതാണ്. അതൊരു എ ഐയുടെ സഹായത്തോടുകൂടി ആ ഒരു സൗണ്ട് നമുക്ക് കൃത്യമായിട്ട് ഇതിനുള്ളിൽ കിട്ടുകയും ചെയ്യും. ഇത് നമുക്ക് ഫോണുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അങ്ങനെ ഫോണിൽ സംസാരിക്കും. നമുക്ക് ശരിക്കും നമ്മളല്ലാതെ ഫോണിൽ സംസാരിക്കുന്നതിനേക്കാളും വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ഇതിനകത്ത് എന്താ പറയുക ഈ ഒരു ഹെൽമെറ്റിൻ്റെ സഹായത്തോടെ നമുക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റും. ചാർജ് ചെയ്യുന്നതാണെങ്കിലും വാഹനത്തിനുള്ളിലേക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു യു എസ് ബി ചാർജിങ് യൂണിറ്റുമായിട്ട് ചേർന്ന് നമുക്ക് വയർലെസ് ചാർജിങ് പോലെ ചാർജ് ചെയ്യാൻ പറ്റും. അല്ലാതെ ആണെങ്കിലും നമുക്ക് ചാർജ് ചെയ്യാനുള്ള സംവിധാനം ഇതിലവർ കൊണ്ടുവന്നിട്ടുണ്ട്. ബൈക്കിന് പോകുമ്പോൾ രണ്ട് പേരിരുന്ന് യാത്ര ചെയ്ത് പോകുമ്പോൾ മുമ്പിൽ ഒരാളിരുന്ന് പറയുന്ന കാര്യം ആയിരിക്കത്തില്ല പുറകിൽ ഇരിക്കുന്ന ആൾ കേൾക്കുന്നത്. ആ ഒരു കാര്യത്തിന് ഈ ഒരു ഹെൽമെറ്റ് ഒരു ശരിക്കൊരു പരിഹാരം തന്നെയാണ്. കാരണം ഈ ഒരു ഹെൽമെറ്റും പുറകിലുള്ള ആളും ഇതുപോലത്തെ ഹെൽമെറ്റാണ് വെച്ചെങ്കിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, അതായത് പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ ഭയങ്കര പ്രോപ്പറായിരിക്കും. ഈ ഒരു ഹെൽമെറ്റും പിന്നെ വേറൊരു മോഡലും അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ഹെൽമെറ്റാണെങ്കിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം റിസ്റ്റ എന്ന് പറയുന്ന ഈ ഒരു സ്കൂട്ടർ പോലെ തന്നെ ഭയങ്കര ശ്രദ്ധ പിടിച്ചു പറ്റിയ, അല്ല എല്ലാവരും ശ്രദ്ധിച്ച ഒരു സാധനമാണ് ഏത്തറിൻ്റെ ഹലോ എന്ന് പറയുന്ന ഈ ഒരു ഹെൽമെറ്റും. അപ്പോൾ ഈ വാഹനം സംബന്ധിച്ചുള്ള കൂടുതൽ വിവരം കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൻ്റെ ഒരു റൈഡ് വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതായിരിക്കും. So keep watching Mathrubhumi dot com auto drive.